പാശ്ചാത്യൻ സാഹിത്യത്തിലെ ഇസ്ലാമിക ബിംബങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന ടി.പി. മുഹമ്മദ് ഷമീം എഴുതിയ അന്ദലൂസിയൻ പ്രതിധ്വനികൾ എന്ന പുസ്തകം പുറത്തിറങ്ങി. കോഴിക്കോട് നടന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
പാശ്ചാത്യൻ ഭാഷകളിലെ പ്രമുഖ എഴുത്തുകാരുടെ കൃതികളിലെ ഇസ്ലാമിക ബിംബങ്ങളെയും രൂപകങ്ങളെയും വിശകലനം ചെയ്യുന്നതാണ് അന്ദലൂസിയൻ പ്രതിധ്വനികൾ എന്ന പുസ്തകം. എഴുത്തുകാരനും സാഹിത്യ സിനിമാ നിരൂപകനുമായ ടി.പി. മുഹമ്മദ് ഷമീമാണ് ഗ്രന്ഥകർത്താവ്. കോഴിക്കോട് കെ.പി. കേശവമേനോൻ ഹാളിൽ നടന്ന ചടങ്ങിൽ കെഇഎൻ കെ.പി. രാമനുണ്ണിക്ക് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു. സംസ്കാരങ്ങളുടെ സംഘടനം എന്ന ആശയത്തിന് പ്രാമുഖ്യമുള്ള കാലത്ത് സമന്വയത്തിന്റെ വഴികളെ തേടുന്നതിന് വലിയ പ്രസക്തിയുണ്ടെന്ന് ചടങ്ങിൽ പങ്കെടുത്ത പ്രമുഖർ പറഞ്ഞു.
മേൽക്കോയ്മയെ മറിച്ചിടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് എന്നും വഹിച്ചു പോന്നിട്ടുള്ളത് സാഹിത്യമാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഷമീമിന്റെ പുസ്തകം മലയാളത്തിലെ ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സാംസ്കാരിക അന്വേഷണം എന്ന് ഒരുവിധ സൂക്ഷ്മ പരിശോധനയും കൂടാതെ തന്നെ നമുക്ക് പറയാൻ കഴിയുന്നത്.
കൊടുക്കൽ വാങ്ങലുകളുടെ വലിയൊരു ചരിത്രമുണ്ട്, അതിനെ ഉയർത്തിപ്പിടിക്കുക. അപ്പോൾ വലിയൊരു ദൗത്യത്തിന്റെ പുസ്തകമാണ് ശരിക്കും അന്ദലൂസിയൻ പ്രതിധ്വനികൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇസ്ലാമോഫോബിയയുടെ കാലത്ത് നമുക്ക് ഏറ്റുമുട്ടലിനുപരി ഈ പറഞ്ഞ പോലെ, ശ്രീ രാമനുണ്ണി പറഞ്ഞതുപോലെ ഇടപഴകലിന്റെയും കൊള്ളക്കൊടുക്കുകളുടെയും ചരിത്രം നമുക്ക് അറിഞ്ഞു വെക്കാം. അത് ഏത് നിലയിലാണെങ്കിലും നമ്മുടെ ഈ പറയുന്ന ഒരു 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 ഏറ്റുമുട്ടലിനകത്താണെങ്കിൽ പോലും നമുക്കത് ഗുണം ചെയ്യും.
പി.ടി. നാസർ, ആർ യൂസഫ് എന്നിവരും സംസാരിച്ചു. വിക്ടർ.